അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഈ മാസം ഏഴ് മുതൽ പതിനാറ് വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏഴിന് വൈകിട്ട് ഏഴ് പത്തിനും എട്ട് ഇരുപതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി പുത്തോട്ട ലാലൻ തന്ത്രിയുടെയും ക്ഷേത്ര മേൽശാന്തി മടത്തുമുറി അജിത് ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയുയരും. ഉത്സവത്തിന്റെ പത്താം ദിനമായ ഫെബ്രുവരി പതിനാറിന് ക്ഷേത്രത്തിൽ ശിവരാത്രി ബലി നടക്കും.
ഈ മാസം ഏഴ് മുതൽ പതിനാറ് വരെയാണ് അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടക്കുന്നത്. ഉത്സവ ദിവസങ്ങളിൽ പതിവ് പൂജകൾക്ക് പുറമെ പ്രത്യേക പൂജകളും വഴിപാടുകളും നടക്കും. ഉത്സവത്തിന്റെ രണ്ടാം ദിനം രാവിലെ നവകം, പഞ്ചഗവ്യം, അഭിഷേകം എന്നിവയ്ക്ക് ശേഷം ഉത്സവ ബലി ദർശനം നടക്കും. വൈകിട്ട് ദീപാരാധനയും ഭഗവതി സേവയും ലളിത സഹസ്രനാമാർച്ചനയും നടക്കും. മൂന്നാം ദിനം രാവിലെ കൂട്ടമൃത്യുഞ്ജയ ഹോമം നടക്കും. ആറാം ദിനം വൈകിട്ട് അഞ്ചിന് അഭിഷേക കാവടി നടക്കും. ഏഴാം ദിനം രാവിലെ മഹാവിദ്യാരാജ്ഞി പൂജയും വൈകിട്ട് താലപ്പൊലി ഘോഷയാത്രയും തുടർന്ന് ദീപാരാധനയും നടക്കും. എട്ടാം ദിനം പള്ളിവേട്ട മഹോത്സവം നടക്കും. വൈകിട്ട് ദീപാരാധന, പുഷ്പാഭിഷേകം, സേവ എന്നിവയ്ക്ക് ശേഷം രാത്രി ഒമ്പത് മുപ്പതിനാണ് പള്ളിവേട്ട പുറപ്പാട്. ഒമ്പതാം ദിവസം മഹാശിവരാത്രി ആറാട്ട് മഹോത്സവവും പത്താം ദിനം പിതൃപൂജകളും പിതൃതർപ്പണവും നടക്കും. ഉത്സവ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ ശിവരാത്രി മഹോത്സവത്തിന് ഫെബ്രുവരി ഏഴാം തീയതി വൈകിട്ട് ഏഴ് പത്തിനും എട്ട് ഇരുപതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ശ്രീ ലാലൻ പൂത്തോട്ട ലാലൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ അജിത് മടത്തുമുറി അവറുകളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടത്തപ്പെടുകയാണ്.
ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും മഹാ അന്നദാനം ക്രമീകരിച്ചിട്ടുണ്ട്. ഉത്സവത്തിന്റെ വിവിധ ദിവസങ്ങളിൽ ഗാനമേളയടക്കം വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുള്ളതായി ശാഖാ president advocate Naiju Ravindranath, secretary Babu Krishnankutty, vice president doctor Rekha Babu, publicity chairman Santhosh Madhavan, Vishnu Mathalippara, Nitheesh C Y തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.